നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Milan Club World Cup ഇൽ ബ്രസീലിയൻ ടീമായ ഫ്ലുമിനൻസിനോട് പൊട്ടിപ്പുറത്തായല്ലോ. പൊട്ടിപ്പുറത്തായപ്പോൾ ക്യാപ്റ്റൻ Lautaro Martinez പൊട്ടിത്തെറിക്കുന്ന കാഴ്ച. അതായത് ഇവിടെ നിൽക്കുമ്പോൾ, ഈ ടീമിന് വേണ്ടി നിൽക്കുമ്പോൾ പോരാടാൻ പറ്റുന്നവർ നിൽക്കണം, ഇവിടെ നിൽക്കാൻ പറ്റാത്തവർ പോയിക്കോ, അവർ ക്ലബ്ബ് വിട്ട് പോയിക്കോ. കളി കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ നോക്കാം. അദ്ദേഹം പറയുന്നു, എനിക്ക് തോൽവി ഇഷ്ടമല്ല, ഞാൻ കൃത്യമായിട്ടൊരു കാര്യം പറയാം, നിങ്ങൾക്കിവിടെ തുടരണമെങ്കിൽ തുടരാം, പക്ഷേ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പോരാടാൻ പറ്റണം. മനസ്സിലായല്ലോ? ഈ മെസ്സേജ് വളരെ ക്ലിയറാണ്. ഇവിടെ തുടരേണ്ടവർക്ക് തുടരാം, ഇവിടം വിട്ടു പോകണമെന്നുള്ളവർക്ക് വിട്ടു പോകാം. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം, കിരീടത്തിനായിട്ട് പോരാടണം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടാത്തത് ഇവിടെ കണ്ടു. ഞാൻ ഈ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. സോ ഞാനിവിടെ ഏറ്റവും ടോപ്പിൽ ടീമിനെ നിർത്താനാണ് ശ്രമിക്കുന്നത്. മെസ്സേജ് വളരെ ക്ലിയറാണ്. ഇവിടെ തുടരണ്ട എന്നുള്ളവർക്ക് ഗുഡ് ബൈ ചൊല്ലി പോകാം. ഓ, സഹതാരങ്ങളോടാണ്, സഹതാരങ്ങൾ ഉദ്ദേശിച്ചാണ് ഇത് അദ്ദേഹം പറയുന്നത്. പിന്നീട് വീണ്ടും ഒരു അർജന്റീൻ മാധ്യമം അതിലൊരു വ്യക്തത ചോദിച്ചപ്പോൾ ഞാൻ ആരെയും ഉദ്ദേശിച്ചല്ല, പൊതുവെ പറഞ്ഞതാണ് എന്ന് Lautaro വിശദീകരിക്കുന്നുണ്ടെങ്കിലും സംഗതി അങ്ങനെയല്ല. കൃത്യമായിട്ട് Inter Milan ഒരു താരത്തെ ലക്ഷ്യം വെച്ചാണ് അദ്ദേഹം ഇത് പറഞ്ഞത് എന്ന് Inter Milan പ്രസിഡന്റ് മൊററ്റോ തന്നെ പറഞ്ഞു. മൊററ്റോ പറഞ്ഞത് ലൗട്രോയുടെ മെസ്സേജ് വളരെ ക്ലിയറാണ്. അദ്ദേഹം കൃത്യമായിട്ട് അത് ആരാണെന്ന് പറയില്ല, പക്ഷെ ഞാനത് പറഞ്ഞു തരാം ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന്. അത് ഹക്കാൻ ചലനോളുവിനെ കുറിച്ച് പറഞ്ഞതാണ്. എന്തായാലും ഹക്കാനോട് ഞങ്ങൾ സംസാരിക്കും, നല്ല രൂപത്തിൽ വഴി പിരിയാനുള്ള അവസരങ്ങളുണ്ടെങ്കിൽ അത് തന്നെ നോക്കും. Zero problems, with zero problems ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കും എന്നാണ് മററ്റോ പിന്നീട് അതിനോട് പ്രതികരിച്ചത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.